ആകാശയാത്ര എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലെ 10-ഓളം വിദ്യാർത്ഥികൾ. സ്കൂൾ പ്രധാന അധ്യാപകൻ ST Raj, അധ്യാപകർ, സുമനസ്സുകൾ എന്നിവരുടെ സഹായത്തോടെയാണ് കുട്ടികൾക്ക് വിമാനയാത്ര സാധ്യമാക്കിയത്.
വിമാനത്തിൽ പറക്കണമെന്നുള്ളത് ഒരു ചെറിയ ആഗ്രഹമല്ല, ആകാശമുട്ടെ തങ്ങളുടെ സ്വപ്നങ്ങൾ എത്തിക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലെ മിടുക്കരായ 10 വിദ്യാർത്ഥികൾക്കാണ് ഇതിനുള്ള അവസരം അധ്യാപകർ ഒരുക്കി നൽകിയത്.
കുട്ടികൾ കഴിഞ്ഞ ജനുവരി 1-ാം തീയതി കുട്ടികൾക്ക് ഇവിടെ ഒരു കാറിൽ യാത്ര ചെയ്യാത്ത കുട്ടികൾക്ക് ഒരു കാർ യാത്ര നമ്മൾ സംഘടിപ്പിച്ചു. ആ യാത്ര കഴിഞ്ഞ് കുട്ടികൾ പറഞ്ഞ അവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പം, യാത്രയെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പം ഞങ്ങൾക്ക് വിമാനത്തിൽ പറക്കണമെന്ന് കുട്ടികൾ പറയുകയുണ്ടായി. അപ്പൊ ആ ഒരു ആശയത്തിൽ നിന്ന് തന്നെ കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുക്കും. തീരെ പാവപ്പെട്ട ഈ പ്രദേശത്തുള്ള, പ്രത്യേകിച്ചും പൂട്ടിക്കിടക്കുന്ന ഈ തേയിലത്തോട്ടങ്ങളിലെ കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട് തീരെ പാവപ്പെട്ട എന്നാൽ മിടുക്കരായി ഉള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് നമ്മൾ ഒരു 10 കുട്ടികളെ തിരഞ്ഞെടുത്തു. അവർക്ക് സ്പോൺസേഴ്സിനെ കണ്ടെത്തി അവരെ വിമാനത്തിൽ കൊണ്ടുപോകാൻ ഒരു ടിക്കറ്റ് നിങ്ങൾ സ്പോൺസർ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്പോൺസേഴ്സ് ടിക്കറ്റ് സ്പോൺസർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം 6-ാം തീയതി കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. ആ ഒരു യാത്ര വെറുതെ ഒരു യാത്രയാകരുത് എന്നും പറഞ്ഞ് ലഹരി വിരുദ്ധ സന്ദേശവുമായാണ് പ്ലക്കാർഡുകളെല്ലാം പിടിച്ചുകൊണ്ടാണ് കുട്ടികൾ വിമാനത്തിലും എയർപോർട്ടിലെല്ലാം ഞങ്ങൾ പോയത്. അന്നേരം അവിടെ കണ്ടവരെല്ലാം മറ്റുള്ള യാത്രക്കാരെല്ലാം വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമ്മുടെ കുട്ടികളെ കണ്ടത്.
തോട്ടം തൊഴിലാളികളായ നിർധന കുടുംബത്തിൽ നിന്നുമുള്ള കുട്ടികൾ കാറിൽ കയറിയിട്ടില്ലെന്ന പരാതി അധ്യാപകരോട് പറഞ്ഞപ്പോൾ അതിനുള്ള വഴി കഴിഞ്ഞ ജനുവരി 1-ാം തീയതി അധ്യാപകരും PTA അംഗങ്ങളും ചേർന്ന് ഒരുക്കി നൽകിയിരുന്നു. തുടർന്നാണ് കുട്ടികളിലെ ആഗ്രഹം വലുതായത്.
10 കുട്ടികൾക്ക് സ്പോൺസർഷിപ്പിനെ കണ്ടെത്തുകയും അതുവഴി ഒരു വിമാനയാത്ര എന്ന് പറഞ്ഞ ദുഷ്കരമായ കാര്യം തന്നെയാണ്. അത് ഞങ്ങളുടെ HM സാറും അധ്യാപകരും മറ്റ് ജനങ്ങളും ചേർന്ന് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് വളരെ വളരെ വലിയൊരു നന്ദി തന്നെ ഞങ്ങൾ അർപ്പിക്കുകയാണ് അവർക്കെല്ലാവർക്കും വേണ്ടി തന്നെ.
തുടർന്ന് ആഗ്രഹം തങ്ങളുടെ പ്രധാന അധ്യാപകൻ ST രാജിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്പോൺസർമാരെ കണ്ടെത്തി എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയാണ് കുട്ടികൾ ഇൻഡിഗോ എയർലൈൻസിൽ പറന്നുകൊണ്ട് തങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ലഹരി എന്ന മഹാവിപത്തിനെതിരായി പ്ലക്കാർഡുകളുമേന്തി എയർപോർട്ടിലെത്തിയ കുട്ടികളെ വളരെ കൗതുകത്തോടെയും സന്തോഷത്തോടെയുമാണ് യാത്രക്കാരും ഉദ്യോഗസ്ഥരും സ്വീകരിച്ചത്.
മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കളുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും അകപ്പെടുന്നു. ഇവ നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു മുന്നറിയിപ്പ് സന്ദേശവുമായാണ് ഞങ്ങൾ ഈ വിമാനയാത്ര യാത്ര ചെയ്തത്.
തിരുവനന്തപുരത്ത് പൂർത്തിയായ വിമാനയാത്രയിൽ കുട്ടികളെ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും എത്തിയിരുന്നു.
நாங்கள் எஸ்டேட்டில் வேலை செய்கிற கூலி தொழிலாளிகள். எங்கள் வீட்டிலேருந்து இந்த மாதிரி ஃப்ளைட்டில் கூட்டு போகிறதுங்கன்னா நினச்சி கூட பார்க்க முடியாத விஷயம். வானத்தில் எட்டி பார்த்த இடத்துலேருந்து என் பிள்ளை அந்த ஃப்ளைட்டில் போகணும்னு நினச்சி கூட நாங்கள் பார்க்கல. அது சாதிச்சு கொடுத்த ஹெச்எம் சாருக்கும் டீச்சருக்கும் ஸ்பான்சர் பண்ணவங்களுக்கும் ரொம்ப நன்றி சொல்லிக்கிறேன்.
തങ്ങളുടെ വലിയൊരു ആഗ്രഹം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് സ്കൂളിലെ കുട്ടികൾ.